ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് നേർന്നുകൊള്ളുന്നു. പരിശുദ്ധ അമ്മയുടെ അടുത്ത് നിൽക്കുമ്പോൾ സിസ്റ്റർ ഒരു വലിയൊരു അനുഭവം, ശക്തമായൊരു അഭിഷേകം ഓർത്തു പോവുകയാണ്. മർക്കോസ് 16:15, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. പലപ്പോഴും ലോക അതിർത്തികൾ വരെ, അല്ലെങ്കിൽ വളരെ ദൂരത്തേക്ക് അമേരിക്ക, റോം, കാനഡ, അതുപോലെയുള്ള മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ, ഓസ്ട്രേലിയ, കൽക്കട്ട, അങ്ങനെയൊക്കെ പോയിട്ട് കർത്താവിൻ്റെ വചനം കൊടുക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് ദാഹിച്ചും പ്രാർത്ഥിച്ചിരിക്കുമ്പോഴാണ് കൊച്ചിടവകകളിൽ നിന്ന് ചില വികാരി അച്ഛന്മാർ, ബഹുമാനപ്പെട്ട വികാരി അച്ഛന്മാർ സിസ്റ്ററിനെ ധ്യാനത്തിനായിട്ട് വിളിക്കുന്നത്. അപ്പൊ പലപ്പോഴും ഞാൻ ചോദിക്കും, എത്ര മക്കള്, എത്ര വീടുകളുണ്ടാവും? അപ്പൊ അവര് പറയും ഒരു 50 വീട് അല്ലെങ്കിൽ ഒരു 101 വീട്, അങ്ങനെ പറയും. അപ്പോൾ നമുക്ക് വലിയ വിദൂരത്തേക്ക് പോകാനാണ് ആഗ്രഹം. പക്ഷെ ഈശോ തെരഞ്ഞെടുക്കുന്നത് ഏറ്റവും സ്നേഹത്തോടെ ആ കൊച്ചിടവകൾ. അങ്ങനെ ഒരു ദിവസം 110 വീടുകളുള്ള ഒരു ഇടവകയിലേക്ക് സിസ്റ്റർ ക്ഷണിക്കപ്പെട്ടു ചെല്ലുകയാണ്. അപ്പോൾ ഈ ലാപ്ടോപ്പും പിന്നെ ബാഗും അതുപോലെ മാതാവിനെയൊക്കെ വഹിച്ചുകൊണ്ട് സിസ്റ്റർ ഒരു അധികം വിജനമായ ഒരു പ്രദേശമാണ്. മലകളുടെ മുകളിലാണ് കുറേ വീടുകൾ. വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പാവപ്പെട്ട മക്കളാണ് അവിടെ. അവർ പശുവിനെയൊക്കെ വളർത്തിയും അതിൻ്റെ പാലുകൊണ്ടും പിന്നെ റബ്ബർ വെട്ടിയൊക്കെയാണ് ആ പാവപ്പെട്ട മക്കൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഗ്രാമത്തിലേക്കാണ് സിസ്റ്റർ കടന്നു ചെല്ലുന്നത്. സിസ്റ്റർ അവിടെ ഓട്ടോറിക്ഷയിലാണ് പോയത്. വണ്ടി അവിടെ പള്ളി ഗ്രൗണ്ടിൽ നിർത്തിയിട്ട് സിസ്റ്ററുടെ മാതാവിനെയൊക്കെ എടുത്ത് വികാരിയച്ഛനെ കാണാനായിട്ട് പള്ളിമേടയിലേക്ക് ചെല്ലുമ്പോൾ സിസ്റ്റർ കണ്ട കാഴ്ച, ആ പള്ളിമുറ്റത്ത് ഒരു മരത്തിനടിയിൽ നിന്ന് പരിശുദ്ധ അമ്മ പുഞ്ചിരി തൂകുന്നതാണ് സിസ്റ്റർ കാണുന്നത്. എനിക്ക് മനസ്സിലായി, ഇവിടെ ഒരു ഗ്രോട്ടോ പണിയാനായിട്ട് അമ്മ അതിയായി ആഗ്രഹിക്കുന്നു. പള്ളിയിലേക്ക് കയറി അവിടെ കാറ്റിസം ടീച്ചേഴ്സ് ഉണ്ട്, മതബോധന അധ്യാപകര്, അതുപോലെ അവരുടെ പ്രതിനിധികള്, പള്ളിയിലെ അച്ഛനും ബഹുമാനപ്പെട്ട അച്ഛൻ നിൽക്കുന്നുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, ഇവിടെ ഒരു സന്ദേശമുണ്ട്, പരിശുദ്ധ അമ്മയ്ക്ക് ഒരു ഗ്രോട്ടോ ഈ മൂലയിൽ പണിയണമെന്ന്. ഈ മരത്തിൻ്റെ അവിടെ സിസ്റ്റർ അത് കണ്ടു, മാതാവ് ഇവിടെ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞു.
അപ്പൊ അച്ഛനും ആ മതബോധന ടീച്ചേഴ്സ് എല്ലാവരും പറഞ്ഞു, സിസ്റ്ററെ അതൊരിക്കലും നടക്കില്ല. കാരണം 120 110 വീടുകളെ ഇവിടെയുള്ളൂ. അവരെല്ലാം വളരെ പാവപ്പെട്ട മക്കളാണ്. അവർ ഉപജീവന മാർഗം തന്നെ വളരെ കഷ്ടപ്പെട്ടാണ്. തന്നെയുമല്ല പള്ളിയിലേക്കൊക്കെ വരുന്നത് വളരെ കുറച്ച് പേരാണ്. ഞായറാഴ്ച മാത്രമാണ് അവർക്ക് ദൂരെ നിന്ന് മല ഇറങ്ങി വരാൻ സാധിക്കുക. അതുകൊണ്ട് ഇത് അസാധ്യമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, മെസ്സേജ് ഇങ്ങനെയുണ്ട്. അങ്ങനെ talk ഉം ഒരു ദിവസം മുഴുവനും വചന പ്രഘോഷണവും അടുത്ത ദിവസം എല്ലാ മക്കൾക്കും കൗൺസിലിംഗ് ആണ് അച്ഛൻ പ്ലാൻ ചെയ്തത്. അത് കഴിഞ്ഞ് 5-6 മാസങ്ങൾ പിന്നിട്ടപ്പോൾ ഇവരെ അതുപോലെ സിസ്റ്ററെ ഈ കൗൺസിലിംഗ് ചെയ്യുമ്പോൾ ആ മക്കളും പറഞ്ഞു, സിസ്റ്റർ ഗ്രോട്ടമാതാവ് പോയിട്ട് ഞങ്ങൾക്ക് തന്നെ ഇവിടെ ജീവിക്കാൻ യാതൊരു വകുപ്പുമില്ല എന്നാണ് അവർ പറയുന്നത്. കഷ്ടപ്പാടാണ് അവർക്ക്, അത്രയും ഒരു ഗ്രാമമാണ്. അപ്പം അതുകൊണ്ട് 5-6 മാസം കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ ഇടവകയിൽ നിന്ന് 5-6 പേര് വണ്ടി കാറൊക്കെ വിളിച്ചുകൊണ്ട് സിസ്റ്ററുടെ ഒല്ലൂർക്ക് ഏകദിന കൺവെൻഷന് വന്നു. അവർ 6-8 പേര് ഓടി വന്നിട്ട് സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ മഹാത്ഭുതം. ആ കാരണം ചോദിച്ചു. സിസ്റ്റർ പറഞ്ഞ പള്ളിമുറ്റത്ത് ആ മരത്തിൻ്റെ ചുവട് ആ മൂലയിലെ അതേ സ്ഥലത്ത് ഇതാ മാതാവിൻ്റെ ഗ്രോട്ടോ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെങ്ങനെ സാധിച്ചു? അപ്പോൾ അവർ പറഞ്ഞു, സിസ്റ്ററെ വലിയ അത്ഭുതമാണ്. കാരണം റോമ 9:6 ദൈവത്തിൻ്റെ വചനം അല്ലെങ്കിൽ സന്ദേശം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. ഞങ്ങൾ എഞ്ചിനീയറിനെ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ഒരാൾ സ്പോൺസർ ചെയ്തു. ഞങ്ങളുടെ ഇടവകയിലുള്ള മാരേജ് ചെയ്ത് വിട്ട ഒരു മകളുടെ ഒരു റിലേറ്റീവ്, ആ മകളല്ല അവളുടെ റിലേറ്റീവ്, അവർ സ്പോൺസർ ചെയ്തു ഇങ്ങനെ ഒരു ഗ്രോട്ട പണിയാൻ പൈസ തരാൻ. വെറുതെ അവർക്ക് ഇങ്ങനെ തോന്നി. അപ്പൊ എഞ്ചിനീയറെ കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ മുന്നിലൊരു കപ്പേളയുണ്ട്, അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞൊരു സ്ഥലം കിടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും എഞ്ചിനീയറിനോട് പറഞ്ഞു, ഈ കപ്പേളയോട് ചേർന്ന് പണിയാണെങ്കിൽ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഈ മണ്ണിൻ്റെ അതൊരു വൃത്തികേടാണ് പള്ളിയുടെ ഒരു സൈഡിൽ, അപ്പൊ അത് അടഞ്ഞു പൊക്കോളും, ഇവിടെ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞു. അപ്പൊ എഞ്ചിനീയർ അവിടെ നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല, ഒരുപാട് പൈസ നമ്മൾ ഇറക്കിയിട്ട് അത് കെട്ടി കെട്ടി പൊക്കി കൊണ്ടുവരണം, ഞാൻ മൊത്തം ഗ്രൗണ്ടെല്ലാം ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് അവര് ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വന്നു. ഈ മൂലയിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഇതാണ് യഥാർത്ഥ സ്ഥാനമെന്ന് എഞ്ചിനീയർ കൽപ്പിക്കുകയാണ്. അവരാരും പറഞ്ഞിട്ടല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കുഞ്ഞാഗ്രഹം പോലും സന്ദേശം പോലും സ്വർഗം നമുക്ക് തരുന്ന നിമിഷം അതൊന്നും പാഴായി പോവുകയില്ല. ദൈവത്തിൻ്റെ സന്ദേശങ്ങളൊന്നും വചനമൊന്നും പരാജയപ്പെടുന്നില്ല. ഫിലിപ്പി 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ള നല്ലത്. നമ്മുടെ അമ്മ നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് ആ ഗ്രോട്ടോ അവസാനിക്കാറായി. അതിൻ്റെ പണി പൂർത്തിയാകുമ്പോൾ സിസ്റ്ററിനോട് ചൊല്ലാനായിട്ട് അവര് നേരത്തെ കൂട്ടി ക്ഷണിച്ചിട്ടുണ്ട്. ഒത്തിരി സന്തോഷത്തോടെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന സർവ്വ മക്കളെയും, പ്രത്യേകിച്ച് ചെറിയ ചെറിയ ഇടവകകളിൽ ഒത്തിരി സന്തോഷം തോന്നുകയാണ്. ദൂരേക്ക് പോകുന്നതിനേക്കാളും സിസ്റ്ററിന് സന്തോഷം തോന്നുന്നത് ഇതുപോലെയുള്ള. അപ്പോൾ കർത്താവ് സിസ്റ്ററിനൊരു സന്ദേശം കൂടി തരികയാണ്. നീ അമേരിക്ക, ലണ്ടൻ, കാനഡയൊക്കെ നീ സ്വപ്നം കാണുമ്പോൾ ഇതുപോലെയുള്ള ഇടവകകളിലേക്കാണ് നീ കടന്നു ചെല്ലേണ്ടത് എന്നും കൂടി സിസ്റ്ററിനൊരു താക്കീതാണ് ഈ ഒരു അഭിഷേക സന്ദേശം. എല്ലാവരെയും പരിശുദ്ധ അമ്മ വഴി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.